കാർഗിൽ വിജയത്തിന്റെ ഭാഗമായി രാജ്യത്ത് വിപുലമായ പരിപാടികൾ. ദ്രാസിലെ കാർഗിൽ യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രം അർപ്പിച്ചു. കാർഗിൽ യുദ്ധവിജയം പാകിസ്ഥാന്റെ ചതിക്കെതിരായ വിജയമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അനുഭവത്തിൽ നിന്ന് പാകിസ്ഥാൻ പാഠം പഠിച്ചിട്ടില്ല. ഭീകരവാദം ഒരിക്കലും വിജയിക്കില്ല. അതിനെ ശക്തമായി നേരിടുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു.
कारगिल में हमने केवल युद्ध नहीं जीता था, हमने सत्य, संयम और सामर्थ्य का अद्भुत परिचय दिया। आप जानते हैं, भारत उस समय शांति के लिए प्रयास कर रहा, बदले में पाकिस्तान ने फिर एक बार अपना अविश्वासी चेहरा दिखाया। लेकिन सत्य के सामने असत्य और आतंक की हार हुई। साथियों, पाकिस्तान ने अतीत में जितने भी दुष्प्रयास किए उसे मुंह की खानी पड़ी है, लेकिन पाकिस्तान ने अपने इतिहास से कुछ नहीं सीखा है। वो आतंकवाद के सहारे, प्रॉक्सी वॉर के सहारे अपने आप को प्रासंगिक बनाए रखने का प्रयास कर रहा है।
ആന്റണി ജിസ് ജോർജ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ആന്റണി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും പാകിസ്ഥാനെ വിജയിച്ചുകൊണ്ട് ഇന്ത്യ കാർഗിലിൽ ഒരു വിജയക്കൊടി പാറിച്ചൊരു ദിവസമാണ്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുള്ളൊരു ദിവസം കൂടിയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതായത് എത്രയൊക്കെ പാഠം കിട്ടിയിട്ടും പാകിസ്ഥാൻ പഠിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ കാർഗിൽ വിജയ് ദിവസത്തിന്റെ ഒരു വിപുലമായ പരിപാടികൾ, എങ്ങനെയാണ് രാജ്യം കൊണ്ടാടുന്നത്, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ എങ്ങനെയാണ്?
തീർച്ചയായും പാകിസ്ഥാന് ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് പ്രധാനമന്ത്രി ഇന്ന് കാർഗിലെ ദ്രാസിൽ ഈ യുദ്ധ യുദ്ധ വിജയത്തിന്റെ ഭാഗമായി നടത്തിയ അനുസ്മരണ പരിപാടിയിൽ എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഈ കാർഗിൽ യുദ്ധത്തിൽ നിന്നടക്കം ഉണ്ടായ നഷ്ടത്തിൽ നിന്ന് പാകിസ്ഥാൻ ഒരു പാഠവും പഠിച്ചില്ല. അവർ അനുഭവത്തിൽ നിന്ന് ഒരു പാഠവും ഇതുവരെ പഠിച്ചില്ല. അവരിപ്പോഴും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. പക്ഷേ അവർ കേൾക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഭീകരവാദം വിജയിക്കില്ല, അതിനെ ഇന്ത്യ ശക്തമായി നേരിടും എന്നുള്ള ഒരു മുന്നറിയിപ്പ് പ്രധാനമന്ത്രി ഇന്നത്തെ ഈ പ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നു. ഏതായാലും പാകിസ്ഥാനെതിരെ ശക്തമായ ഒരു നേരിട്ടുള്ള ഒരു വിമർശനം, അവർ പാകിസ്ഥാൻ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളൊരു വിമർശനം ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ് പ്രധാനമന്ത്രി ഇന്നത്തെ ഈ പ്രസംഗത്തിലൂടെ. മാത്രമല്ല, ഈ കാർഗിലിൽ ജീവത്യാഗം ജീവത്യാഗം ചെയ്ത സൈനികരുടെ അവരുടെ ത്യാഗം ഒരിക്കലും അത് അനശ്വരം എന്നും അനശ്വരമായി തുടരും. അത് അവർ എന്നും അമരൻ അമരന്മാരാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മാത്രമല്ല, അഗ്നിപഥ് ഉൾപ്പെടെയുള്ള പദ്ധതികളെക്കുറിച്ചും പ്രധാനമന്ത്രി ഇക്ക ഈ പ്രസംഗത്തിൽ പരാമർശിക്കുകയുണ്ടായി. അത് ഈ യുവത്വത്തിന്റെ ഒരു ശക്തി ശാക്തീകരണത്തിന് വേണ്ടിയുള്ളതാണ് അഗ്നിവീർ പദ്ധതി. അതിനെ ചിലർ രാഷ്ട്രീയമായി അല്ലെങ്കിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ചു, രാഷ്ട്രീയ കളികൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നും പ്രധാനമന്ത്രി പറയുന്നു. രാജ്യസ്നേഹത്തെ അല്ലെങ്കിൽ ദേശീയ സുരക്ഷയെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കരുതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏതായാലും രാവിലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്രാസിൽ എത്തിയത്. ദ്രാസിലെ കാർഗിൽ യുദ്ധ സ്മാരകത്തിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് അദ്ദേഹം ഈ അവിടെ സൈനികരെ അഭിസംബോധന ചെയ്തു. ഇനി ഈ കാർഗിൽ യുദ്ധത്തിൽ ജീവത്യാഗം ചെയ്ത സൈനിക വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബാംഗങ്ങളുമായി പ്രധാനമന്ത്രി സംവദിക്കുന്നുണ്ട്. അത്തരത്തിൽ ആണ് ഇന്ന് കാർഗിലെ പരിപാടികളെല്ലാം നടക്കുന്നത്. അതിന് അതുപോലെ തന്നെ രാജ്യത്തും വിപുലമായ പരിപാടികൾ തന്നെയാണ് കാർഗിൽ വിജയ് ദിവസിന്റെ ഭാഗമായി നടന്നത്. ദേശീയ ഡൽഹിയിലെ ദേശീയ യുദ്ധസ്മാരകത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പുഷ്പചക്രം അർപ്പിച്ചു. അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സൈന്യ സൈന്യങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ കാർഗിൽ യുദ്ധസ്മാര യുദ്ധവിജയത്തിന്റെ പരിപാടികൾ നടക്കുകയാണ്.
ശരി, ആന്റണിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.